Welcome to my channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വണ്ടികളാണ് കേട്ടോ. രണ്ട് വണ്ടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ബാക്കിൽ കാണുന്ന വണ്ടി കണ്ടോ, കാഡിലാക്കിൻ്റെ ഒരു 1973 മോഡല്. പിന്നെ തൊട്ടപ്പുറത്ത് നമ്മളെ ഫ്രണ്ട്സാണ് കേട്ടോ, അപ്പുറത്തിരിക്കുന്ന നേരെ അപ്പുറത്ത് കാണുന്ന ഒരു കാഡിലാക്ക് 1984, 1984-ഉം 1973. ഇതൊരു 73 വണ്ടിയാണ്. ഇത് USA നേരിട്ട് കൊണ്ടുവന്നത്, അപ്പുറം കിടക്കുന്ന വണ്ടി പിന്നെ കാനഡയിൽ നിന്ന് കൊണ്ടുവന്ന വണ്ടിയാണ്. ഇതൊരു 6 ഇയേഴ്സായി മൂപ്പര് കൊണ്ടുവന്നിട്ട്. നോക്കി ഏതാ ഒരു വണ്ടിന്ന് സാധനം. ഞാൻ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചു കാപ്രിസ് ആണ്. നമ്മൾ ഷെവർലെറ്റിൻ്റെ കാപ്രിസ് ഉണ്ടല്ലോ, ആ സെയിം സാധനം. ഏതാ മെയിൻറ്റെയിൻഡ് എന്നറിയോ, വണ്ടി നൈസായിട്ട് കൊണ്ടുവരുന്നുണ്ട്. ഈ വണ്ടീനെ പറ്റി അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യേ. എനിക്ക് അറിയുന്ന ആണ് ഇതിൽ പറയുന്നത്. നോക്ക് വണ്ടി ഏതാ ഒരു വണ്ടി എന്നുള്ളത് അപ്പുറത്തുള്ള ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ അടുത്ത് തന്നെ ഒരു ലാൻഡ് ക്രൂയിസർ കിടക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നോക്കി, ഇതേതാണെന്നറിയോ? സെഡാൻ ഡെവില്ലേ. ഇവിടെ എഴുതിയിട്ടുണ്ട് Cadillac 1973 shop manual air conditioning supplement. അപ്പോൾ നമുക്ക് ഡോറ് തുറന്ന് നോക്കാം. ഇതിന് ഡോറൊക്കെ നോക്ക്, 73 മോഡലാണ്, 1973. കണ്ടോ, ഡോറ് ഇതെങ്ങനെ അങ്ങോട്ട് തുറന്ന് ഫുള്ള് ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മളെ നാട്ടിൽ ഇപ്പോഴാണ് ഈ പവർ വിൻഡോയും സംഭവങ്ങളൊക്കെ വരാൻ തുടങ്ങിയത്. ഈ ഗ്ലാസ്സാണേ, ഈ ഗ്ലാസ്സിന് ഇവിടെ ഇങ്ങനെ ഫ്രെയിമൊന്നുമില്ല. നോക്ക് ഏതാണ് സംഭവം, നൈസ് ഫുള്ള് പവർ. ഉള്ളൊക്കെ ഏതാ സെറ്റപ്പ് എന്നറിയാം, അടിപൊളി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്ക്, അടിപൊളിയായിട്ട് വന്നിട്ട് ഇവർ ഇരുന്ന് ആവശ്യമായിട്ട് നമ്മൾ ശരിക്കും വീട്ടിലുള്ള നമ്മളെ കുശ്ശേരികളുണ്ടല്ലോ, വീട്ടിലൊക്കെ ഇരിക്കുന്ന മാതിരി അങ്ങനെ ഇരുന്ന് അങ്ങനെ പോയിക്കോളെ. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കാൻ പോവാണേ. ഏതാ നോക്ക് വണ്ടി, നമ്മളിങ്ങനെ രാജാവായിട്ട് ഇങ്ങനെ ഇരിക്കാന്നുണ്ടോ, ഒന്ന് ആലോചിച്ച് നോക്ക്. സൂപ്പർ. ഈ വണ്ടിയിലൊക്കെ ഇരിക്കുന്ന ഒരു സുഖമുണ്ടല്ലോ. പഴയ കാപ്രിസ്, പഴയ കാഡിലാക്കിൻ്റെ വണ്ടികൾ, ഇതേപോലുള്ള പഴയ കാലത്തുള്ള സെഡാൻ വണ്ടികളാണിത്. ഇങ്ങനത്തുള്ള സെഡാൻ വണ്ടികളൊക്കെ ഇരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊള്ളി വൈബാണ്. ഇങ്ങോട്ട് നോക്ക്, ഫുള്ളി എയർ കണ്ടീഷൻഡാണ്, ഫുൾ വർക്കിംഗ് കണ്ടീഷനാണ്. ഏതാ നോക്ക് സംഭവം, നൈസ് വണ്ടി കണ്ടോ. ഇതിൻ്റെ ഗിയർ ഇതാണ്ടില്ലേ, ഇതാണ് ഗിയർ ലിവർ. ഓക്കെ, നമ്മുടെ എഴുതി കണ്ടില്ലേ, റണ്ണ്, ന്യൂട്രൽ, ഡ്രൈവ്, ഈ സൈഡിൽ പാർക്ക്. പിന്നെ ഇവിടെ എന്തോ ഒരു എൽ എന്ന് എഴുതിയിട്ടുണ്ടായി, എനിക്കറിയില്ല. അത് അങ്ങോട്ട് നോക്ക്, ഒരുപാട് ബട്ടണുകളും സംഭവങ്ങളും എല്ലാം ഉണ്ട്. 73 മോഡൽ വണ്ടി. യെസ്, നോക്ക് സംഭവം അടിപൊളിയായിട്ട് ഇവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിയാമിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ വണ്ടി, നൈസ് വണ്ടി. അപ്പോൾ നേരെ നമ്മൾ കയറുന്നു.
ഡോർ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഡോറടച്ച് ഇനി ബാക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബാക്ക് ഇതെങ്ങനെ ഇങ്ങനെ തുറന്നിട്ടുണ്ടെങ്കിൽ കണ്ടോ, ബാക്കും അതേമാതിരി തന്നെ ഭയങ്കര സ്പേസും സീറ്റൊക്കെ ഏതാ ഒരു സ്മൂത്ത് എന്നറിയോ. ഇതൊക്കെ സെഡാൻ ഡെവില്ല, പഴയ മോഡൽ സെഡാൻ വണ്ടികളാണ്. പിന്നെ ഇവിടെ കിടക്കുന്ന ഈ വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലാൻഡ് ക്രൂസർ 2020 മോഡൽ ലാൻഡ് ക്രൂസറാണ്. അങ്ങോട്ട് നോക്ക്, ഏതാ നോക്കൊരു വണ്ടി കണ്ടോ. ഇത് 2023 അല്ല 2020, ഓക്കെ സോറി 2020. ഇവിടെയൊക്കെ വണ്ടികൾ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഈ വണ്ടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രത്യേക റങ്കാണല്ലോ. ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ലാൻഡ് ക്രൂസർ അടിപൊളി കേട്ടോ. ഇന്നേതായാലും വന്നതിനുള്ളത് മുതലായി. അപ്പോൾ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു 84 മോഡൽ അതേ സെയിം സാധനം തന്നെയാണ്. 1984 മോഡൽ ഒരു സെഡാൻ അല്ല കാഡിലാക്കിൻ്റെ. ഏതാ നോക്കുക, എംബളൊക്കെ കണ്ടപ്പോഴും അതേമാതിരി തന്നെ, ഒന്നും ആയിട്ടില്ല. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് നോക്ക്, ഫുൾ ക്ലീന് പോളിഷൊക്കെ ചെയ്ത് ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മിററൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങക്കൊരു സംഭവം കാണിച്ചിട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങനെ കാണിക്കുന്നുണ്ടോ. ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് മറ്റേ സാധനം പോകുന്നുണ്ട് കണ്ടോ, ഏത് പാരാഗ്ലൈഡിങ് ആ സാധനം അങ്ങനെ അതോ കണ്ട് പോകുന്നുണ്ടോ. നൈസ്. ഇതൊക്കെ സംഭവം അടിപൊളി വണ്ടി. വീലൊക്കെ ഫുള്ള് പുതു പുത്തൻ വീലുണ്ടോ, ഫുള്ള് പോളിഷൊക്കെ ചെയ്ത്. ഇതൊക്കെ ഇതിൻ്റെ ഒരു അലോയി ഒക്കെ നോക്കി, എന്താ ഒരു സെറ്റപ്പ് അലോയി ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി നൈസ്. അലോയിയൊക്കെ എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ഈ വണ്ടി പറഞ്ഞ മാതിരി തന്നെ ഉള്ളിലൊക്കെ ഫുള്ള് അടിപൊളി കുഷ്യനൊക്കെ ചെയ്ത് ഇങ്ങനെ നോക്ക്. ഇതിൻ്റെ ഈ ബട്ടണൊക്കെ കണ്ടു നോക്ക്, ഇപ്പോഴുള്ള വണ്ടികൾ പോലെ ഇങ്ങനെ മെല്ലെ അങ്ങനെ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാ മോനെ സീന് കണ്ടോ, അടിപൊളി വണ്ടി. ഇതൊക്കെ ഫുള്ള് പവർ വിൻഡോ, പവർ സ്റ്റിയറിങ്ങും എല്ലാം അടിപൊളിയാണ്. ഇങ്ങോട്ട് നോക്ക്, ഇതവിടെ മൂപ്പരെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. സംഭവം എല്ലാം അടിപൊളി. മിയാമിയായിട്ടൊന്ന് വന്ന് ഭയങ്കര ഹാപ്പിയായി. ഇതിൻ്റെ സീറ്റും എല്ലാം അടിപൊളിയായിട്ട് ഇവർ ചെയ്തിട്ടുണ്ട്. ഏതാ നോക്ക് വണ്ടി, അടിപൊളി സൂപ്പർ വണ്ടി. ഇതിൻ്റെ ഒരു ആംറസ്റ്റ് ഒക്കെ കണ്ടില്ലേ, ഇങ്ങനെ ഈ ആംറസ്റ്റ് ഒക്കെ ഇങ്ങനെ കൊടുത്തിട്ട് സംഭവം ആംറസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ കൈ ഇങ്ങനെ കുത്തുന്നതിന് കൊടുക്കുക. ഒരുപാട് ബട്ടണുകളും സംഭവങ്ങളും ഉണ്ട്. Electric climate control, fuel data, പിന്നെ മൂവായിരം ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ് നമ്മളെ വണ്ടീൻ്റെ വീഡിയോ ഇന്നത്തെ? വണ്ടീൻ്റെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കല്ലേ. ഇങ്ങോട്ട് അയ്യവ നൈസായിട്ട് അടഞ്ഞ് പിന്നെ ഈ ബാക്ക് ഇങ്ങനെ തുറന്നിട്ട് ബാക്ക് ലോക്കാക്കി വെച്ച് കണ്ടോ. ഇതൊക്കെ ഇതിൻ്റെ ബോണറ്റൊക്കെ പൊക്കിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഏൽക്കിലൊക്കെ ഇഷ്ടം പോലെ സാധനങ്ങൾ നമുക്ക് വെക്കാൻ പറ്റും. അടിപൊളി സൂപ്പർ ഡൂപ്പർ വണ്ടി.
ഭയങ്കര മിയാമിയ വണ്ടിയാണ്. ഇങ്ങോട്ട് നോക്കി ഏതാ സാധനം എന്നുള്ളത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. അതിൻ്റെ ഓണറോടൊന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടോ, മൂപ്പരെ ഒന്ന് കാണിക്കാൻ പറ്റുമെന്നുള്ളത്. അടിപൊളി വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ വണ്ടി. 1973-ഉം 84 വണ്ടിയും മിയാമിയ സാധനങ്ങൾ.